శ్యామ అని నివారతితో ఆక్రోశి చినం ఓ మనసమ్మా శ్యామ అని నివార్తితో ఆక్రోశి చినం ఓ మనస ఆవేదనగని ఆవేదన గని ൂട്യാമണി ഖഗുപടക്കുണ്ടമ്മ ശ്യാമുടകുണ്ടമ്മ ശ്യാമ അനി നിവാർത്തി ആകോ സിന് ഓ മനസാ കാളിദർശനം കാളി കക്ഷയുുന് കളിദർശനം കക്ഷയുന് കളിപാദമുല കർപ്പണച്ചേയു കാളിപാദമുല കർപ്പണച്ചേമു ഭക്തിചന്ദ ബലതി ബിൽവമുലു ഭക്തിചന്ദിവ മുലു അരുണ രുണമ ബോലു അരുണ ബോലു അമ്മാ ശ്യാമ അനിവാർത്തി ആകോ ചിന്ം ഓ മനസാ ആവേദനഗനി ആഗുന